ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കുന്ന കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനുള്ള ഒരുക്കങ്ങളും തിരക്കുകളൊക്കെയാണ്. അപ്പോൾ അതാ വെണ്ണീറൊക്കെ എടുത്ത്, അപ്പോൾ വെണ്ണീർ ഞാൻ എടുക്കണതിന് മുമ്പ് തന്നെ എൻ്റെ മോള് വന്നിട്ട് ചിരട്ടോണ്ടൊക്കെ കോരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളെന്നും ഞാൻ ചെയ്യണത് കണ്ടിട്ട് മോളും അതുപോലൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ വെണ്ണീറൊക്കെ എടുത്ത് ഒന്ന് അടിച്ചു വാരൊക്കെ കഴിഞ്ഞ് അത് തീയൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുക്കുകയാണ്. ആദ്യമൊക്കെ ഒരു കടലാസൊക്കെ കണ്ട് കത്തിച്ചിട്ട് കുറച്ച് ഓലക്കൊടിയാണ് വെച്ച് കൊടുത്താൽ നന്നായിട്ട് തീയൊക്കെ പൊടിച്ചതിന് ശേഷമാണ് വെള്ളം വെച്ച് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചതിന് ശേഷം ഫ്ലാസ്ക്കൊക്കെ ഒന്ന് മുക്കി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ അരി ഒന്ന് തിളപ്പിച്ചെടുക്കണത്. അപ്പോൾ ഇന്നത്തെ ചോറ് ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ ബിരിയാണി വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരവസ്ഥ അങ്ങനെ ആയിപ്പോയി. അപ്പം എൻ്റെ മോളിതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഓളെ വീഡിയോ കാണിക്കണം എന്നാണ് നിങ്ങൾ വന്ന് നിൽക്കുക കേട്ടോ. ഫോട്ടോ എടുക്കണം എന്നാണ് പറയുക. വീഡിയോ എന്ന് പറഞ്ഞാൽ ബോഡി എന്നൊക്കെയാണ് പറയുന്നത് വീഡിയോ എടുക്കണതിന്. അപ്പോൾ തീയൊക്കെ പൊടിപ്പിച്ച് വെച്ച് അതിന് വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലാസ്ക്കൊക്കെ മുക്കണം കേട്ടോ. കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് തിളച്ച് വരുന്ന സമയത്താണ് അരിയൊക്കെ ഇടേണ്ടത്. അപ്പോൾ ഇതിന് ഇത് നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇന്ന് ബിരിയാണി വെക്കാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കിറ്റ് കിട്ടിയതിൽ കുറച്ച് ബിരിയാണീൻ്റെ അരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എടുത്തുങ്ങാണ്ട് ബിരിയാണി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ചിക്കനൊക്കെ ഇന്നലെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നന്നായി കഴുകിയിട്ട് ഞാൻ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 വിസിൽ അടുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേവുള്ളതാവുമ്പോൾ നമുക്ക് കുക്കറിൽ വെച്ചിട്ടൊന്നും കണ്ട് അടുപ്പിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വെന്ത് കിട്ടില്ലല്ലോ. വേവില്ലാത്തതെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഒന്നുകിൽ പൊരിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ മസാല ഇട്ടിട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ ആയി കിട്ടുമല്ലോ. അപ്പം ഇത്രയും കാലം ബിരിയാണി വെച്ചിട്ട് ഇതുപോലെ സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതായിക്ക് വേണ്ടതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2-3 സവാള, അതുപോലെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ 2 എണ്ണം പിഴിഞ്ഞ് വെച്ചിക്കണ്. അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അരിയൊക്കെ ഇനി എടുത്ത് നോക്കട്ടെ, അപ്പം എന്താ പാടെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ ഓഫാക്കിയിട്ടിക്കണ്. ഒരു 5 വിസിലടിച്ചതിന് ശേഷം ഓഫാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി ബിരിയാണിക്ക് ഞാനിവിടെ സൺഫ്ലവർ ഒന്നുമല്ല എടുക്കണത്, നെയ്യ് തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ നെയ്യ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ ഉണ്ട് ആക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഏറെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിലപ്പം വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാവും ചെയ്യും. നല്ല അപ്പം നെയ്യിനെക്കാട്ടി നല്ലതാണ് ഈ വെളിച്ചെണ്ണ, അതുപോലെ സൺഫ്ലവർ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാലും ഈ പാക്കറ്റ് വെളിച്ചെണ്ണ ഒന്നും നല്ലതല്ല കേട്ടോ. പിന്നെ നമ്മൾ ആട്ടണ വെളിച്ചെണ്ണ ഒക്കെ കിട്ടണത് തന്നെയാണ് നല്ലത്. പിന്നെ ഈ നെയ്യ് അത്ര നല്ലതൊന്നുമല്ല ഈ ഡാൽഡ. അപ്പം ഇന്നിപ്പോൾ ഡാൽഡ തന്നെ കേട്ടോ നെയ്യ് ബിരിയാണി ഉണ്ടാക്കണത്.
അപ്പോൾ അതാ ബിരിയാണീന്റെ അരിയൊക്കെ എടുത്തിട്ട് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തിട്ട് പിന്നെ വെള്ളത്തിലൊന്നും ഇട്ടേക്കണില്ല. അപ്പോൾ അത് കഴുകിയെടുത്തുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ തീമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പോൾ എളുപ്പത്തിൽ മസാല റെഡിയാക്കിയാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്തുകാണ്ട് അതിക്ക് കാൽ ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളകും അതും ഇട്ട് കൊടുത്തതിന് ശേഷം സവാള ഒന്ന് ഇട്ട് കൊടുത്ത് വാട്ടിയാണ്. അപ്പോൾ ഞാൻ ഗ്യാസുമ്മലാണ് വാട്ടിയെടുക്കുന്നത്. അതിന്റെ ശേഷം പിന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ അത് ഞാനിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസുമ്മ ഇത് നന്നായിട്ട് ഒന്നാണ്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇത് സവാളൊക്കെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചും വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ആ എണ്ണയിലൊക്കെ ഒന്ന് നെയ്യിലൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്തുകാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് സോഫ്റ്റായിട്ട് ആയി കിട്ടും. അപ്പം ഞാൻ ചോറ് വെക്കണ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഗ്യാസുമ്മ തണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ അടുപ്പത്ത് തന്നെ വെക്കണത് പിന്നെ ദമ്മിടാനും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയാണ് ബിരിയാണി ഉഷാറാവുള്ളൂ. അപ്പം ഞാനേറെ ഇങ്ങനെ തന്നെ കേട്ടോ വെക്കൽ. ഇങ്ങനത്തെ ഈ അരി തിളപ്പിച്ച് ഊറ്റിക്കാണ്ടുള്ളത്, പിന്നെ വെള്ളത്തിലിട്ട് കാണ്ട് അങ്ങനെയും വെക്കലുണ്ട്. പിന്നെ മുട്ട ബിരിയാണി അങ്ങനെ കുക്കറിലൊക്കെ വെക്കുമ്പോൾ ഏറെ വെള്ളത്തിലിട്ട് കാണ്ടുള്ള ബിരിയാണി തന്നെ കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഉണ്ട് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചെമ്പട്ടിക്കൊക്കെ മാറ്റി കൊടുത്തുകൊണ്ട് അടുപ്പത്ത് കൊടുന്ന് വെച്ച്. അപ്പോൾ അടുപ്പത്ത് തീയൊക്കെ എല്ലാം കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലൊന്നും ഇങ്ങോട്ട് വറ്റിച്ചെടുക്കാൻ വേണ്ടി അവിടെ വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുകയാണ്, അണ്ടി മുന്തിരി കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിന്റെ മുകളിലിടുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും. ഈ കുറച്ച് ഉണ്ടായ കാരണം ഞാൻ ഇടുകയാണ്. അപ്പോൾ ഇതാ അണ്ടി ഒന്ന് വറവായതിന് ശേഷം മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സവാള ഇതുപോലെ ഒന്ന് കണ്ട് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുക്കല്ല കേട്ടോ, ഒന്നും കണ്ട് കളറ് ചേഞ്ച് ആവുവോളം ഒന്നും കണ്ട് മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ശേഷം നമ്മളതാ മസാലയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ആ തിളച്ച് ഇങ്ങനെ പൊന്തണ സമയത്ത് തന്നെ ചോറിട്ട് കൊടുക്കണം. അപ്പോൾ ചോറൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്ത് പിന്നെ അതുപോലെ സവാള മൂപ്പിച്ചത് അതും പിന്നെ കുറച്ച് ചപ്പും പൊതിനൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ അതിന് മുകളിലേക്കുണ്ടല്ലോ നമ്മളെ ചിക്കൻ വേവിച്ച് വെക്കുമ്പോൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചിരുന്ന്, അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തത് നല്ലതാണ്. അപ്പോൾ ചിക്കനിലുള്ള നമുക്ക് ആ നെയ്യും കാര്യങ്ങളും ഇതൊക്കെ അതിലാണ്ട് പെട്ടോളൂ കേട്ടോ. പിന്നെ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന്റെ മുകളിൽ ഇതുപോലെ കുറച്ച് വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതലാവരുത്. കൂടുതലായ വെള്ളം ഒഴിച്ച് കണ്ടിരിക്കൂടെ ചോറ്. അപ്പോൾ ഞാനിതാ ഇതിന്റെ മുകളിൽ തീയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബിരിയാണി ഒന്നും കൂടി കണ്ട് ഉഷാറാവണം എന്നുണ്ടെങ്കിൽ ഈ ചോറ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് ദമ്മിടുമ്പോൾ തന്നെ അല്ല ഉഷാറാവുള്ളൂ. പക്ഷേ സംഭവം പണി പാളിന്ന് പറഞ്ഞാൽ പോലെയാണ് കേട്ടോ. നല്ല കണ്ട് വെന്ത് വേവേറിയിട്ട് ഉപ്പുമാവ് പോലെ ആയി കിട്ടിയിരിക്കണ്. കാരണം അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറ് പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ദമ്മിടലും കൂടിയായി. പിന്നെ ഞാൻ കത്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ മോള് അടുപ്പിൽ കടലാസ് കൊണ്ടുപോയിട്ട് പിന്നെ എല്ലാം കത്തി അടിയൊക്കെ കത്തിയപ്പോൾ പിന്നെ നന്നായിട്ടൊന്നാണ്ട് കത്തിയിട്ട് കുറച്ച് കരിഞ്ഞിട്ടുള്ളൂ. കുറച്ച് കരിഞ്ഞിക്കണേനു, പക്ഷെ കുറച്ചൊരു കരിഞ്ഞ ചൊയയുണ്ട്. പിന്നെ അതുപോലെ വേവ് ഏറിയിരിക്കണ് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, കഴിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ഈ അച്ചാറും കച്ചമ്പറും ഇതൊക്കെ കൂട്ടിയിട്ട് ഇതും കഴിച്ചിട്ടാ. അപ്പോൾ ചിക്കനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ മസാല ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ അതിന്. പിന്നെ ചോറ് നന്നായിട്ട് വേവേറിയിട്ട് ഉപ്പുമാവ് പോലെ ആയി കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഞാൻ ബിരിയാണി വെച്ചിട്ട് നടാടെ സംഭവിക്കുകയാണ് ഇതുപോലൊരു അവസ്ഥ കേട്ടോ ബിരിയാണി. പക്ഷെ ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു ചോയ വ്യത്യാസം വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ തിരിച്ചും എൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.